12-ാം വയസ്സിൽ സ്വന്തം കാറിൽ കൂട്ടുകാരുമൊത്ത് കറങ്ങിയ പ്രശോഭ് പിടിതരാതെ പായുമെന്ന് വീട്ടുകാർ പോലും കരുതിയില്ല. 1999-ൽ ഇരുമ്പുപൈപ്പുകൾ വെൽഡ് ചെയ്തുണ്ടാക്കിയ ഫ്രെയിമിൽ 35 സിസി TVS മോപ്പഡിന്റെ എഞ്ചിൻ കയറ്റിയ ചെറുകാർ ഇടവഴികളിൽ ഓടിച്ച കൗമാരക്കാരൻ 2 വർഷത്തിനകം സ്വന്തമായുണ്ടാക്കിയ ബൈക്കിലും പുനർജന്മം നൽകിയ മോപ്പഡുകളിലും പറക്കാൻ തുടങ്ങി. പഴങ്കഥകളെ ഏറെ പിന്നിലാക്കിയ ഈ 38-കാരന്റെ വീടിന്റെ ടെറസിലും മുറ്റത്തുമായി ഇപ്പോൾ 30 അപൂർവ വാഹനങ്ങൾ, ഏറെയും മോപ്പഡുകൾ. പഴഞ്ചന്മാരെന്ന് തോന്നാവുന്ന ഈ പ്രതാപശാലികൾ കൈകൊടുത്താൽ മുരൾച്ചയോടെ പടക്കുതിരയാകും. ഹോളണ്ട്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ അടക്കം 19 മോപ്പഡുകൾ, 4 ബൈക്കുകൾ, 3 കാറുകൾ, സ്വന്തമായി നിർമ്മിച്ച 3 സ്ക്വാഡ് ബൈക്കുകൾ എന്നിവയ്ക്ക് പുറമെ ബൈക്കിലെ ബേബിയായ ബോബിയുമുണ്ട്. ഏറെയും റണ്ണിംഗ് കണ്ടീഷനിൽ 1942-ൽ നിർമ്മിച്ച മോപ്പഡുകൾ വരെയുണ്ട്. പലതിലും 100 കിലോമീറ്ററിലേറെ തുടർച്ചയായി യാത്ര ചെയ്തിട്ടുമുണ്ട്.
ഇത് ഞാൻ സ്കൂളിൽ പഠിക്കണ കാലം മുതൽ എനിക്ക് വണ്ടി ഉണ്ടാക്കണം എന്നുള്ള ഒരു 7-8 ക്ലാസ്സൊക്കെ വരുമ്പോഴൊക്കെ വണ്ടി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. അപ്പൊ ഞാൻ അന്നത്തെ കാലത്തൊക്കെ ഇന്നത്തെ പോലെ ഇന്റർനെറ്റും പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മൾ അന്നത്തെ കാലത്ത് കാണുന്നത് ഡിസ്കവറി ചാനലിലെ ജങ്കിയാട് വാർസ് അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടികളായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അത് കാണുമ്പോൾ കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി ഉണ്ടാക്കണം വണ്ടി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു അന്നത്തെ കാലം മുതൽ. അപ്പോൾ ഏകദേശം ഒരു 11-12 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞാൻ പണ്ട് ഒരു കാറുണ്ടാക്കി, കാറിന്റെ ഒരു ഫ്രെയിം ഉണ്ടാക്കി. അത് ഇതേ ടെറസ്, നമ്മളിപ്പോ നിൽക്കണ ഇതേ ടെറസിന്റെ മുകളിൽ വെച്ചായിരുന്നു അന്നത്തെ കാലത്ത് ആ വണ്ടി ഉണ്ടാക്കിയത്. അപ്പൊ അത് പക്ഷെ ഒരു ദിവസത്തെ ആയുസ് അതിനകത്തുണ്ടായിരുന്നു. സംഭവം റണ്ണിങ് ആയി. പക്ഷെ ഒരുപാട് പിള്ളേര് നമ്മുടെ കൂടെ നിൽക്കണ പിള്ളേരെ, കുഞ്ഞു പിള്ളേരെ കൂടി കയറിയിരുന്നിട്ട് അത് ആ ആദ്യത്തെ ദിവസം തന്നെ അത് ഒടിഞ്ഞു പോയി. അപ്പൊ അതിനുശേഷം അത് ആ ഒരു പ്രോജക്റ്റ് നടക്കാണ്ട് അങ്ങനെ കിടന്നുപോയൊരവസ്ഥയായി.
ഹോളണ്ടിലെ 1942 മോഡൽ സോളക്സ് 330, ഫ്രാൻസിലെ 1952 മോഡൽ മൊബിലറ്റ് AV 33, royal England Philips മോപ്പഡുകളാണ് മൂപ്പന്മാർ. പഞ്ചാബ്, UP, Chennai എന്നിവിടങ്ങളിൽ നിന്നാണ് പാർട്സുകളും ഒറിജിനൽ എഞ്ചിനും സംഘടിപ്പിച്ചത്. ഒരു വാഹനവും വിൽക്കില്ല, വാഹനങ്ങളുടെ മ്യൂസിയം സജ്ജമാക്കും.
കൂടുതൽ യമഹയും അങ്ങനെയൊക്കെയുള്ളതുകൊണ്ട് RD 350, SD Raj, സ്വന്തമായിട്ട് RD 350, Bobby, Rajdoot 175, Kinetic Honda, പിന്നെ ഒരു 3 കാറ്, 3 ATV ഉണ്ട്.
സ്വന്തമായിട്ടപ്പോൾ ഏതൊക്കെ വണ്ടിയുണ്ട്?
കാറ് പെട്രോൾ കാറും ഡീസൽ കാറും ബാറ്ററി കാറും ഉണ്ട്. പിന്നെ 3 ATVകളും ഉണ്ട്. പിന്നെ പോയിട്ട് 17 മോപ്പഡുകളും ഉണ്ട്. പിന്നെ ചെറിയ 2-3 ഞാൻ ഉണ്ടാക്കിയ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ കുഞ്ഞ് CBR.
ഇതെല്ലാം കൊടുക്കാറുണ്ടോ അല്ലെങ്കിൽ?
ഇല്ല, ഒന്നും ഇതുവരെ ഞാൻ എടുത്ത വണ്ടികളൊന്നും പരമാവധി ഞാൻ കൊടുത്തിട്ടില്ല.
എന്താ ഉദ്ദേശിക്കുന്നത് ഇത് വെച്ചിട്ട്?
ഉദ്ദേശിക്കണമെന്നല്ല, എനിക്ക് എണ്ണം കൂടുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
അല്ല, ഇത് വണ്ടികൾ വെച്ചിട്ട് എന്തെങ്കിലും
എനിക്ക് വണ്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
വണ്ടികൾ വെച്ചിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാ?
ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭാവിയിൽ ഇതെല്ലാം നല്ല രീതിക്ക് ഒരു നല്ല ഷോറൂം പോലെ സെറ്റ് ചെയ്തിട്ടൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അച്ഛൻ അനന്തകൃഷ്ണന് സ്വർണപ്പണിയായിരുന്നെങ്കിലും പ്രശോഭിന് വാഹനങ്ങളോടായിരുന്നു കമ്പം. കുടുക്കയിലെ പണം കൊണ്ടാണ് സ്വപ്നങ്ങൾ സഫലമാക്കിയത്. കാറിലായിരുന്നു തുടക്കമെങ്കിലും 14-ാം വയസ്സിൽ നിർമ്മിച്ച റെഡ് ഹോഴ്സ് എന്ന ബൈക്കാണ് സംതൃപ്തി നൽകുന്നത്. മോപ്പഡ് എഞ്ചിനും 18 ഇഞ്ച് സൈക്കിൾ ടയറും ഘടിപ്പിച്ച ബൈക്ക് ഉന്തിയാണ് സ്റ്റാർട്ടാക്കിയിരുന്നത്. 16-ാം വയസ്സിൽ റിവേഴ്സ് ഗിയർ സഹിതം സ്ട്രേഞ്ചർ എന്ന് പേരിട്ട ആദ്യ കാർ നിർമ്മിച്ചു. 4.5 അടി നീളവും 2.5 അടി വീതിയുമുള്ള കാറിന് ഹീറോ പുക്കിന്റെ 65 cc എഞ്ചിനും സ്കൂട്ടറിന്റെ ടയറുകളുമായിരുന്നു. പഴയ കാറുകളുടെ തകിടുകൾ വാങ്ങി ബോഡിയും ശരിയാക്കിയതോടെ പുത്തനായി. 3 ഗിയർ, 60 കിലോമീറ്റർ മൈലേജ്. എന്നാൽ പ്രശോഭിന് സ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. വർക്ക്ഷോപ്പിൽ പോയിട്ടില്ല, ആശാനുമില്ല. വായിച്ചും പരീക്ഷിച്ചും പഠിച്ചെടുത്തു. വിശ്വാസം തോന്നി പലരും വാഹനങ്ങൾ നന്നാക്കാൻ കൊണ്ടുവന്നതോടെ അറിയപ്പെടുന്ന ഒരു മെക്കാനിക്കുമായി. വീട്ടുമുറ്റത്ത് തന്നെയാണ് വർക്ക്ഷോപ്പ്. അശ്വതിയാണ് പ്രശോഭിന്റെ ഭാര്യ. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഭിഷേകാണ് ഏക മകൻ.